നേരെ ബ്രഹ്മചര്യത്തിൽ നിന്ന് പ്രവ്രജനത്തിലേക്ക്. അത് മോക്ഷത്തിൻ്റെ വഴിയാണ്. മറ്റത് അത്രയും ആയിട്ടില്ല എന്നറിയുന്നവൻ വ്യക്തതയോടെ സ്വധർമ്മമനുഷ്ഠിച്ച്, സ്വന്തം വർണ്ണാശ്രമധർമ്മത്തെ അനുഷ്ഠിച്ച്, പാകത വന്ന് വാസനകളറ്റ് അതാതിടങ്ങളിൽ നിന്ന് പ്രവ്രജനം ചെയ്താൽ പിതൃലോകം, ദേവലോകം, ബ്രഹ്മലോകം അവസ്ഥയ്ക്കനുസരിച്ച് ഇവയിലൊക്കെ എത്തും. പിതൃലോകമൊക്കെ തിരിച്ചുവരവുള്ള ലോകങ്ങളാണ്. ബ്രഹ്മലോകം തിരിച്ചുവരവുള്ളതല്ല. ആ ലോകങ്ങളിൽ നിന്നും മോക്ഷമുണ്ട്. ബ്രഹ്മലോകത്തിൽ നിന്ന് ബ്രഹ്മാവിനോടൊപ്പം മോക്ഷമുണ്ട്. ഈ ലോകങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും ഈ ലോകങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോഴേ ബോധ്യമാവും. അവർ തുടർന്ന് കേട്ടിട്ടേ കാര്യമുണ്ടാവുള്ളൂ. ഇങ്ങനെ ലോകങ്ങൾ ഒന്നുമില്ല എന്നുറപ്പുള്ളവരുണ്ടാവും. അവർ തുടർന്ന് കേൾക്കാതിരിക്കുകയാണ് അവരുടെ സ്വച്ഛന്തതയ്ക്ക് നല്ലത്. ഇങ്ങനെ ലോകങ്ങളുണ്ടോ ഇല്ലയോ എന്ന് സംശയമുള്ളവരുണ്ടാവും. അവരിൽ ചിലർ കേട്ടാൽ ഉണ്ടെന്നുറപ്പാവും, ചിലർ കേട്ടാൽ ഇല്ലെന്നുറപ്പായി കിട്ടും. അതെൻ്റെ വാക്കും അവരുടെ മനസ്സും ഇണചേരുന്ന സമയം, സന്ദർഭം, ചേർച്ചയുടെ ആവേഗം ഇവയുടെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പിതൃലോകവുമായി ഹോട്ട്ലൈൻ ബന്ധമുള്ളവരുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ദേവലോകങ്ങളിലേക്ക് പോവുകയും വരികയും ചെയ്യുന്നവരുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ബ്രഹ്മലോകങ്ങളുടെ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നവരുമുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് ഞാൻ പദം കൊണ്ട് പറഞ്ഞത്, അസ്മാകം അപ്രത്യക്ഷമപി ചിരന്തനാനാം പ്രത്യക്ഷം. ശ്രുതി ഒരു വാക്ക് പറഞ്ഞാൽ ആ ലോകമുണ്ടോ എന്ന് അന്വേഷിക്കുക, അതെനിക്കൊരു രസമാണ്. ഇല്ലെന്ന് പറയുക, അതൊരിക്കലും ഒരു ഭൂഷണമായി ഞാൻ കരുതാത്തതാണ്. ശ്രുതിയുടെ ഒരു വാക്ക് പോലും തെറ്റുകയില്ല എന്ന് അതിനെ അന്വേഷിക്കുകയും അറിയുകയും ചെയ്തിടത്തോളം കാര്യങ്ങൾ കൊണ്ട് ഉറപ്പാകുമ്പോൾ അന്വേഷിക്കാത്തതും അറിയാത്തതുമായ കാര്യങ്ങൾ ശരിയായിരിക്കുമെന്ന് ഊഹിക്കുവാൻ മാത്രമേ തരമുള്ളൂ.